എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്. ലളിതഗാനമാണ്. സംഗീതപ്രേമികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ലളിതഗാനം. ഇന്നും ഇക്കാലത്തും വരാൻ പോകുന്ന കാലത്തും നിറഞ്ഞു നിൽക്കുന്ന ലളിതഗാനം. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ. ഈ മനോഹരമായ ലളിതഗാനം ഞാൻ പാടാൻ ശ്രമിക്കുകയാണ്. ഗായകനൊന്നുമല്ല, എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ. രാജീവനയനന്റെ വാർത്തകൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ, രാധേ ഉറക്കമായോ. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ. രാജീവനയനന്റെ വാർത്തകൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ, രാധേ ഉറക്കമായോ. നിന്റെ കണ്ണീരൊരു കാളിന്ദിയായത് ഇന്നും അറിഞ്ഞില്ല ദേവൻ. നിന്റെ കണ്ണീരൊരു കാളിന്ദിയായത് ഇന്നും അറിഞ്ഞില്ല ദേവൻ. നിന്റെ ചിലങ്കകൾ മൂകമായി തീർന്നതും തെല്ലുമറിഞ്ഞില്ല കണ്ണൻ. നിന്റെ ചിലങ്കകൾ മൂകമായി തീർന്നതും തെല്ലുമറിഞ്ഞില്ല കണ്ണൻ.
ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ? രാജീവനയനന്റെ വാർത്തകൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ? രാധേ ഉറക്കമായോ? ഈ നിശാവേളയിൽ നിന്റെ നിനവൊരു വേണുഗാനത്തിലലിഞ്ഞോ? ഈ നിശാവേളയിൽ നിന്റെ നിനവൊരു വേണുഗാനത്തിലലിഞ്ഞോ? ഈ ശാന്തനിദ്രയിൽ നിന്റെ കിനാവുകൾ ദ്വാരക തേടി പറന്നു. ഈ ശാന്തനിദ്രയിൽ നിന്റെ കിനാവുകൾ ദ്വാരക തേടി പറന്നു. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ? രാജീവനയനന്റെ വാർത്തകൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ? രാധേ ഉറക്കമായോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. സംഗീത പ്രേമികളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന, ഇനി വരാൻ പോകുന്ന കാലത്തും നിറഞ്ഞു നിൽക്കുന്ന ഈ മനോഹരമായ ലളിതഗാനം ഞാൻ പാടാൻ ശ്രമിച്ചതേയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ Abhilash Ambalapuzha.